കായംകുളം പുല്ലുകുളങ്ങര പൊന്നൂരുട്ട് ദേവി ക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ദീപക്കാഴ്ച ഭക്തിസാന്ദ്രമായി. മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ദീപക്കാഴ്ച സമർപ്പിച്ചത്.
കായംകുളം പുല്ലുകുളങ്ങര പൊന്നൂരുട്ട് ദേവീക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവത്തിന്റെ ഭാഗമായി മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയാണ് ദേവിക്ക് ദീപക്കാഴ്ച സമർപ്പിച്ചത്. പന്തളം രാജകുടുംബാംഗങ്ങളായ അരുൺകുമാർ വർമ്മ, ഉത്രാടം തിരുനാൾ, ലേഖ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം ഇതൊരു കുടുംബത്തിന്റെ ഏഹ്, വകയായിട്ട് നടത്തുന്നതാണെന്ന് അറിഞ്ഞതിലാണ് സന്തോഷം. കാര്യം ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു കൂട്ടുകുടുംബമായിട്ട് ഒരു ഒരു ഇത് നടത്തിക്കൊണ്ട് പോകാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതെല്ലാവരും ചേർന്ന് ഒത്തൊരുമയോട് കൂടി കൊണ്ടുവന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇനി ഈ അമ്പലത്തിന്റെ ഡെവലപ്മെന്റ്സ്, ഇനി ഇവിടെ കൊടിമരവും അതുപോലുള്ള ഉത്സവങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയ്ക്ക് വേണ്ടി ജെ പി കാർത്തിക, ഷാജി ജയപ്രകാശ്, സിന്ധു രഘുനാഥ്, രവീണ തോമസ് എന്നിവരും പൊന്നൂരുട്ട് ദേവസ്വത്തിനു വേണ്ടി പി പരമേശ്വരൻ പിള്ള കുഴുപ്പത്ത്, രാധാകൃഷ്ണൻ നായർ താമരശ്ശേരിയിൽ, വിനോദ് കുഴുവേലിൽ, ശ്രീകുമാർ താമരശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
അതായത് ഇത് കുടുംബക്ഷേത്രമാണെങ്കിലും ഗ്രാമദേവതയായ പൊന്നുരുട്ട് ദേവിയെ ഈ നാട്ടിലുള്ള സകലമാന പേരും ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. കുടുംബക്ഷേത്രം മാത്രമല്ല, എല്ലാവരുടെയും കൂടെ അമ്പലമാണ്.
വളരെ പ്രശസ്തമായ പൊന്നുരുട്ട് ദേവീക്ഷേത്രത്തിന്റെ അശ്വതി മഹോത്സവം ആണിന്ന്. ഈ അശ്വതി മഹോത്സവത്തിൽ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത് ഏറെ ആദരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ മാതൃസ്ഥാനത്തും പിതൃസ്ഥാനത്തുമുള്ള അരുൺവർമ്മ തമ്പുരാനും അതുപോലെ തന്നെ ലേഖത്തമ്പുരാട്ടിയും ആണ്. ഉത്രാടം തിരുനാൾ ലേഖത്തമ്പുരാട്ടിയും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് പൊന്നുരുട്ട് ക്ഷേത്രത്തിൽ ഈ ദീപക്കാഴ്ചയ്ക്ക് ഭദ്രദീപം തെളിയിക്കാനായി എത്തിയിരിക്കുകയാണ്. അവരെ ഏറെ ആദരവോടെ പൊന്നുരുട്ട് ദേവീക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയും നടന്ന എതിരേൽപ്പ് ചടങ്ങ് ഭക്തി നിർഭരമായി. നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.